ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാർക്ക് ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ട് കാണാതെ വിശ്വസിക്കുന്നതിൻ്റെ ഭാഗ്യാവസ്ഥയിലേക്ക് ശിഷ്യരെ ഹൃദ്യമായി കൂട്ടിക്കൊണ്ടുപോകുന്ന മനോഹരമായ ദൃശ്യമാണ് ഈ വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. വാക്യം 20, 21, 22. ഉയിരിനും ഉടലിനും ലഭിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പ് ഈ വാക്യങ്ങളിൽ പ്രകടമാണ്. യേശു മരിച്ചത് കണ്ടും കേട്ടും നിന്ന ശിഷ്യന്മാരുടെ നല്ല ജീവൻ പോയിരുന്നു. അങ്ങനെ പേടിച്ചും ദുഃഖിച്ചും കൊണ്ട് കതകടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് വന്ന് നിന്നപ്പോൾ ഒരു ജീവൻ കിട്ടിയ മട്ടാണ് അവർക്ക്. അവർക്ക് സന്തോഷമായി. ഉയിര് തിരിച്ചു കൊടുത്ത കർത്താവിനറിയാം ഇനി അവരുടെ ഉടലിനും ഒരു ഉണർവും ഉന്മേഷവും ഉയർത്തെഴുന്നേൽപ്പും അനിവാര്യമാണെന്ന്. അന്ന് ഏദനിൽ ആദത്തിന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്ന് വായിക്കുന്നത് പോലെ കർത്താവ് ആ ശിഷ്യന്മാരുടെ മേൽ ഊതുകയാണ്. അവരുടെ ഉടലുകൾക്കും ഉയർത്തെഴുന്നേൽപ്പ് വേണം എന്നുള്ളതാണ്. ജീവൻ മാത്രം പോരാ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ, ദൈവം ആഗ്രഹിക്കുന്ന ഇടത്ത് എത്തപ്പെടാൻ നല്ല ഉയിരും ഉശിരുമുള്ള ഉടൽ കൂടെ വേണം എന്നുള്ളതാണ്. മനസ്സ് ശക്തമാണ്, പക്ഷേ ശരീരം ബലഹീനവും ഉന്മേഷമില്ലാത്തതുമെങ്കിൽ ആഗ്രഹിക്കുന്ന ഇടത്ത് എത്തിപ്പെടാൻ കഴിയില്ല എന്നതാണ് കാര്യം. പേടിച്ച് ഭയപ്പെട്ട് കതകും അടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കൽ എത്താൻ യേശുവിന് ശരീരം അഥവാ ഉടൽ ഒരു തടസ്സമാകുന്നില്ല. ശരീരം ഒരുക്കമുള്ളതാണ് എന്നതുപോലെ പോകാനും ചെയ്യാനും ചേർത്ത് പിടിക്കാനുമുള്ള നിയോഗ സാക്ഷാത്കാരത്തിനായി നിയോഗിക്കുന്ന ശിഷ്യന്മാർക്ക് ഒരു ജീവൻ വേണം, പിന്നെ ആ ഉടലിന് ഉന്മേഷം വേണം എന്നുള്ളതാണ് സാരം. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്തുകൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് ഇടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക എന്ന് പറഞ്ഞു. വാക്യം 26, 27.
പിന്നെയും പ്രതീക്ഷിക്കാവുന്ന പ്രത്യക്ഷത എന്നതാണ് ഈ വരികളുടെ ഒരു ആശയം. കൃത്യം 8 ദിനങ്ങൾക്ക് മുമ്പ് ശിഷ്യന്മാർക്ക് എങ്ങനെ പ്രത്യക്ഷത നൽകിയോ അതുപോലെ തന്നെ ഒട്ടും വ്യത്യാസമില്ലാതെ പിന്നെയും 8 ദിവസങ്ങൾക്ക് ശേഷം ശിഷ്യന്മാർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നു എന്നത് നമുക്ക് പ്രചോദനകരമാകുകയാണ്. അന്നില്ലാതിരുന്ന തോമസും യേശുവിന് വളരെ പ്രിയപ്പെട്ടവനും പ്രധാനിയുമായിരുന്നു. തോമസിൻ്റെ സങ്കടവും കർത്താവിനെ കാണാൻ കൊതിച്ചിരുന്നു എങ്കിലും തനിക്ക് മാത്രം കാണാൻ കഴിയാതെ പോയതിൻ്റെ വേദനയുള്ള തോമസിൻ്റെ മനസ്സ് കൃത്യമായി ഏറ്റെടുത്ത് തോമസ് ഉൾപ്പെടെ എല്ലാവർക്കും പിന്നെയും പ്രത്യക്ഷത നൽകുന്നത് തികച്ചും ആശ്ചര്യം തന്നെ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെടുമെന്നോ ചിലർക്ക് മാത്രം പ്രത്യക്ഷപ്പെടുമെന്നോ ചില സ്ഥലങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടും എന്നോ ഒന്നുമില്ല. പിന്നെയും പിന്നെയും പ്രത്യക്ഷപ്പെടും എന്നതിൻ്റെ അടയാളമാണ് ഈ വേദഭാഗം. മാത്രമല്ല, ഏത് സമയത്തും പ്രത്യക്ഷപ്പെടുന്ന കർത്താവ് നമുക്കൊക്കെ ഒരു ധൈര്യമാണ്. നാട്ടിലേക്ക് പോകുന്നവർക്ക് പ്രത്യക്ഷപ്പെടുന്നു, ഭക്ഷണത്തിനിരിക്കുന്നവർക്ക് പ്രത്യക്ഷപ്പെടുന്നു, വല കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്നു, മീൻ പിടിക്കാൻ പോയവർക്ക് പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ജീവിത സാഹചര്യം ഏതുമാകട്ടെ, കർത്താവിൻ്റെ പ്രത്യക്ഷത മുമ്പ് പലവട്ടം നമുക്കുണ്ടായിട്ടുണ്ടാവും. എങ്കിലും ഇനിയും കർത്താവിൻ്റെ പ്രത്യക്ഷത നമുക്ക് തന്നെയായിരിക്കും എന്നതാണ് ഈ വരികൾ തരുന്ന ഉറപ്പ്. കാരണം തോമസ് പോലെ തന്നെ കർത്താവിന് നമ്മളും അത്രയ്ക്കും പ്രധാനമാണ്. തോമസ് അവനോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് പറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. വാക്യം 28, 29. മറ്റുള്ളവരെയും കാഴ്ചയ്ക്കപ്പുറമുള്ളതിനെയും വിശ്വസിക്കുകയാണ് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാഫല്യം എന്നതും കൂടെ പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റു ശിഷ്യന്മാർ കണ്ട കാഴ്ച അപ്പാടെ തോമസിനോട് വിവരിച്ചു പറയുകയാണ്. പക്ഷെ തോമസ് വിശ്വസിക്കുന്നില്ല. അത് സ്വാഭാവികം മാത്രം. കല്ലറയിൽ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ ഓടി വന്ന് ആ സ്ത്രീകൾ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ വിശ്വസിച്ചില്ല. മാത്രമല്ല, നാട്ടിലേക്ക് പുറപ്പെട്ടവർക്ക് പ്രത്യക്ഷപ്പെട്ടത് അവർ വേഗത്തിൽ മടങ്ങി വന്ന് പറഞ്ഞപ്പോൾ അവരുടെ വാക്കും ആരും വിശ്വസിച്ചില്ല. മറ്റുള്ളവരെ വിശ്വസിക്കാൻ എത്രത്തോളം കഴിയും? എന്നാൽ കർത്താവ് പറയുന്നത് വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും എന്നാണ്. എത്രയോ വാസ്തവമാണത്. മറ്റുള്ളവരെ കാര്യമായിട്ടെടുക്കുകയും അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ മേൽപ്പറഞ്ഞവർക്ക് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്തോഷം ഇത്തിരി നേരത്തെ അനുഭവിക്കാനാകും എന്നതാണ് മർമ്മം.
കാണാത്ത കാര്യങ്ങളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നത് ശരിയാണ്. തോമസും കാണാത്തതിനെ വിശ്വസിക്കാൻ പ്രയാസപ്പെട്ടു, അഥവാ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എട്ടാം പക്കം വിശ്വസിക്കേണ്ടി വന്നു. കൺമുമ്പിൽ കണ്ടത് അല്ലേലും മറ്റു ശിഷ്യന്മാർ വന്ന് കണ്ടു എന്ന് ഒറ്റ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഈ 8 ദിനങ്ങൾ പാഴാകില്ലായിരുന്നു എന്നതാണ് ഈ വേദഭാഗം തരുന്ന നൈർമല്യമുള്ള ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ മാനസികാവസ്ഥ എന്തുമാകട്ടെ, മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകൾ വ്യത്യസ്തമാകാം. വിശ്വസിക്കാനും ഏറ്റെടുക്കാനും ഉറപ്പിക്കപ്പെടുവാനും പ്രയാസം കാണാം. പക്ഷേ ഇനിയും എന്തിന് മറ്റൊരു 8 ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരുമല്ലോ എന്നുള്ളതാണ് കാര്യം. കണ്ടിട്ട് വിശ്വസിക്കാം, കാണാതെയും വിശ്വസിക്കാം. രണ്ടായാലും വിശ്വസിക്കേണ്ടി വരും. എങ്കിൽ നേരത്തെ തന്നെ വിശ്വസിക്കുവാൻ ഇടയാക്കണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. ആമേൻ.